സമാനതകളില്ലാത്ത ദുരന്തമാണ് മുണ്ടക്കൈയിലുണ്ടായത്. ദുരിതമനുഭവിക്കുന്നവർക്കായി ഓരോരുത്തരും തങ്ങൾക്ക് പറ്റും വിധം പണമായി സഹായിക്കുന്നു. ഒറ്റക്കെട്ടായി എല്ലാവരും രംഗത്തുണ്ട്. എന്നാൽ ആരും ചിന്തിക്കാത്തൊരു സഹായമാണ് സജിനും ഭാര്യ ഭാവനയും വാഗ്ദാനം ചെയ്തത്. ഒഴുകിയെത്തിയ മലവെള്ളത്തോടൊപ്പം സഹായങ്ങളുടെ കുത്തൊഴുക്കുണ്ടാവുന്ന ഈ സാഹചര്യത്തിൽ ഒരമ്മയ്ക്ക് മാത്രം മനസ്സിലാക്കാൻ പറ്റുന്ന, നൽകാൻ പറ്റുന്ന സഹായത്തിനാണ് സജിനും ഭാവനയും തയ്യാറായത്. പ്രമുഖർ നൽകുന്ന ലക്ഷങ്ങൾക്കും കോടികൾക്കുമൊക്കെ മുന്നിൽ അതിനേക്കാളൊക്കെ വിലമതിക്കാനാകുന്ന സഹായങ്ങളും ദുരന്തഭൂമിയിലേക്ക് എത്തുന്നുണ്ട്. ഒരുപക്ഷെ സജിന്റെയും ഭാര്യ ഭാവനയുടെയും വാഗ്ദാനം അതിനും വലുതാകുന്നു എന്ന് തന്നെ പറയാം. വയനാട്ടിലേക്കുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലേക്ക് വന്ന ഈ വ്യത്യസ്തമായ സഹായ സന്നദ്ധത സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായി തീർന്നിരിക്കുകയാണ്. ഞങ്ങൾ ഇടുക്കിയിലാണ്. എങ്കിലും വയനാട്ടിൽ വന്ന് കുഞ്ഞുമക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കുഞ്ഞിനെ പരിപാലിക്കാനും മുലപ്പാൽ നൽകി സംരക്ഷിക്കാനും എൻ്റെ കുടുംബം തയ്യാറാണ്. ഞങ്ങൾക്കും 2 കുഞ്ഞുങ്ങളുണ്ട്. ഇതായിരുന്നു അവരുടെ വാക്കുകൾ. ഇടുക്കി ഉപ്പുതുറ സ്വദേശിയായ സജിൻ പാറേക്കരയാണ് ഏറ്റവും പവിത്രവും മഹത്തരവുമായ സഹായ സന്നദ്ധത അറിയിച്ചത്. ചെറിയ കുഞ്ഞുമക്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എൻ്റെ ഭാര്യ റെഡിയാണ് എന്ന സജിന്റെ കമന്റ് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും മറ്റുമായി നിമിഷ നേരം കൊണ്ടായിരുന്നു പ്രചരിച്ചത്. വെറുതെ കമന്റ് ഇടുക മാത്രമല്ല, ഈ കുറിപ്പിന് ലഭിച്ച പ്രതികരണങ്ങളെ തുടർന്ന് തൊട്ടടുത്ത ദിവസം കുടുംബസമേതം വയനാട്ടിലേക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞു അവർ. ഇപ്പോൾ അവരവിടെ എത്തിയിട്ടുണ്ട്. മൊബൈൽ നമ്പർ ഉൾപ്പെടെയാണ് സജിന്റെ കുറിപ്പ് പങ്കുവെക്കപ്പെട്ടിട്ടുള്ളത്. ദുരന്തത്തിലകപ്പെട്ട നിരവധി കൈക്കുഞ്ഞുങ്ങൾക്ക് അമ്മമാരെ നഷ്ടപ്പെട്ടു എന്ന വിവരമാണ് ഭാവനയെ ഇതിനു പ്രേരിപ്പിച്ചത്. തുടർന്നായിരുന്നു മുലപ്പാൽ നൽകാൻ തയ്യാറാണെന്ന് സമൂഹ മാധ്യമങ്ങൾ വഴി അറിയിച്ചത്. ഞാനും 2 കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. അമ്മ ഇല്ലാതെയാകുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാകും. ഇത് തോന്നിയപ്പോൾ തന്നെ ഹസ്ബൻഡിനോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹവും സപ്പോർട്ടീവായിരുന്നു. അങ്ങനെ ഈ തീരുമാനമെടുത്തു. ഇതായിരുന്നു മാധ്യമങ്ങളോടുള്ള ഭാവനയുടെ മറുപടി. ഇളയ മകൻ എൽജിൻ ജനിച്ചിട്ട് 4 മാസമാകുന്നതേ ഉള്ളൂ. പാൽ കിട്ടാൻ 5 മിനിറ്റ് വൈകിയാൽ അവൻ കിടന്ന് കരയുന്നത് കണ്ടാൽ തന്നെ വിഷമമാകും. കുഞ്ഞുങ്ങൾക്ക് വിശക്കുന്നത് പറയാനാകില്ലല്ലോ. അവർക്ക് വിശപ്പ് കരച്ചിലിലൂടെ മാത്രമേ കാണിക്കാനാകൂ. അവിടെയുള്ള കുഞ്ഞുങ്ങളുടെ സ്ഥിതിയും അതുതന്നെയാകില്ലേ? അതോർത്തപ്പോൾ മറ്റൊന്നിനെക്കുറിച്ചും ഓർത്തില്ല. ഇത്തരമൊരു സന്നദ്ധതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ സജിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ വയനാട്ടിൽ നിന്നും വിളി വന്നു. കഴിവതും നേരത്തെ എത്താൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നായിരുന്നു രാത്രി തന്നെ അവർ യാത്ര തിരിച്ചത്. കഴിയുന്ന അത്രയും ദിവസം വയനാട്ടിൽ താമസിച്ച് കുഞ്ഞുങ്ങളെ മുലയൂട്ടാനാണ് ഇവരുടെ തീരുമാനം. സജിൻ ഒരു ഡ്രൈവറാണ്. ഭാര്യ ഭാവന വീട്ടമ്മയും. ചെറിയ തോതിലുള്ള രാഷ്ട്രീയ പ്രവർത്തനവും സജിനുണ്ട്. എൽജിനെ കൂടാതെ ഇവാഞ്ചലീന എന്ന മകൾ കൂടിയുണ്ട് ഈ ദമ്പതിമാർക്ക്. തങ്ങളുടെ ഈ പ്രവൃത്തി മറ്റുള്ളവർക്ക് കൂടി പ്രചോദനമാകുമെങ്കിൽ നന്ന് എന്ന പ്രത്യാശ കൂടി സജിൻ പങ്കുവെക്കുന്നുണ്ട്. 2-3 പേർ കൂടി ഇത്തരമൊരു സന്നദ്ധത അറിയിച്ചെത്തിയതായും അതിൽ വളരെയേറെ സന്തോഷിക്കുന്നതായും സജിൻ സൂചിപ്പിച്ചു. ഇങ്ങനെയൊരു സന്നദ്ധതയുമായി മുന്നോട്ട് വരുമ്പോൾ നെഗറ്റീവ് പ്രതികരണങ്ങളുമായി ചിലരെത്തുന്നത് മനോവിഷമം ഉണ്ടാക്കുമെന്നും എങ്കിലും അത്തരം കമന്റുകൾ അവഗണിക്കാനാണ് ശ്രമിക്കുന്നതെന്നും സജിൻ കൂട്ടിച്ചേർത്തു.